ഈ ലൈവ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. യൂട്യൂബിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലൈവ് ചെയ്യുന്നത്. അതിൻ്റെതായ കുറവുകളൊക്കെ ഉണ്ടാകാം. പക്ഷെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈവ് സെക്ഷൻ ചെയ്യുന്നത്. അതായത് ഫിക്സഡ് ഡിപ്പോസിറ്റ് നമ്മൾ ബാങ്കിൽ കസ്റ്റമേഴ്സ് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുമ്പോൾ അതിൽ ടി ഡി എസ് പിടിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു ലൈവ് സെഷനിൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഭൂരിപക്ഷം പേരും ഏതെങ്കിലും ഒരു ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് മാർക്കറ്റ് ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെ ഫിക്സഡ് ഡിപ്പോസിറ്റ് മാർക്കറ്റ് മാർക്കറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കസ്റ്റമേഴ്സുമായിട്ട് ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടാവും. ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ആ കസ്റ്റമറുടെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇൻകം ടാക്സിനെ സംബന്ധിച്ചിടത്തോളം ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇൻട്രസ്റ്റിനെ കുറിച്ച് പറയുന്ന section one ninety four A one ninety four A സെക്ഷനിൽ പറയുന്നത് ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇൻട്രസ്റ്റിന്റെ പത്ത് ശതമാനം, വാർഷിക പലിശയുടെ പത്ത് ശതമാനം ടി ഡി എസ് പിടിക്കണം. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയർ വരെ ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റ് നാൽപ്പതിനായിരം രൂപയോ അതിൽ കൂടുതലോ ആണെങ്കിൽ അതിന്റെ പത്ത് ശതമാനം ടി ഡി എസ് പിടിച്ചതിന് ശേഷം മാത്രമേ കസ്റ്റമർക്ക് കൊടുക്കാവുള്ളൂ. അതായത് നാൽപ്പതിനായിരം രൂപ ഒരു വർഷം ഇൻട്രസ്റ്റ് കിട്ടുന്ന കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പത്ത് ശതമാനം നാലായിരം രൂപ ടി ഡി എസ് പിടിച്ചിട്ട് ബാക്കി മുപ്പത്തി ആറായിരം രൂപ മാത്രമേ കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കാവുള്ളൂ. ടി ഡി എസ് പിടിക്കുന്ന തുക എന്ത് ചെയ്യും? സർക്കാരിലേക്ക് അടയ്ക്കും. ആ ടി ഡി എസ് പിടിക്കുന്ന തുക നമ്മൾ ഇൻകം ടാക്സിന്റെ ടാക്സ് അടയ്ക്കാൻ ബാധ്യതപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ ടാക്സിലേക്ക് പോകും റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ. നമ്മൾ ടാക്സ് അടയ്ക്കാനുള്ള ബാധ്യതപ്പെട്ടവരല്ലെങ്കിൽ നമ്മൾ ഇൻകം ടാക്സിൽ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ആ ടി ഡി എസ് പിടിച്ച തുക നമുക്ക് തിരിച്ചു കിട്ടും. അപ്പൊ നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ വരെ ഒരു വർഷത്തെ പലിശ നാൽപ്പതിനായിരം രൂപയോ അതിൽ കൂടുതലോ ആണെങ്കിൽ പത്ത് ശതമാനം ടി ഡി എസ് പിടിച്ചിട്ടേ കസ്റ്റമർക്ക് കൊടുക്കുകയുള്ളൂ. അതേസമയം അറുപത് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അവരുടെ കേസിൽ അൻപതിനായിരം രൂപയോ അതിനു മുകളിലോ ആണെങ്കിൽ പത്ത് ശതമാനം ടി ഡി എസ് പിടിക്കും.
കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ. അതിനുശേഷം, അതായത് ഈ ഫിനാൻഷ്യൽ ഇയർ മുതൽ റൂൾസ് ചെറുതായിട്ടൊന്ന് മാറി. അതായത് അറുപത് വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ അൻപതിനായിരം രൂപയോ അതിനു മുകളിലോ ആനുവൽ ഇൻട്രസ്റ്റ്, ഒരു വർഷത്തെ പലിശ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നാണ് പത്ത് ശതമാനം ടി ഡി എസ് കട്ട് ചെയ്യുന്നത്. സീനിയർ സിറ്റിസൺ അറുപത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ അവർക്ക് ഒരു ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഒരു വർഷത്തെ പലിശ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പത്ത് ശതമാനം ടി ഡി എസ് കട്ട് ചെയ്തിട്ട് ബാക്കി പൈസ മാത്രമേ കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കാവുള്ളൂ. അപ്പം ഇന്ന് ഈ ലൈവ് അറ്റൻഡ് ചെയ്ത ഭൂരിപക്ഷം പേരും ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട് fixed deposit, R D, pension fund ഇതെല്ലാം മാർക്കറ്റ് ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർ കൃത്യമായിട്ടും ഈ കാര്യം കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഉള്ളതായിട്ട് അവരറിയില്ല, അവരുടെ പൈസ നഷ്ടമാവും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അടുത്ത്, സോറി, കഴിഞ്ഞ വർഷം ഒരു ലേഡി ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടു. തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ് അവർ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടത്. അവരുടെ മാരേജ് കഴിഞ്ഞു. മാരേജ് കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് കൊടുത്ത തുക ഒരു കോടി രൂപ കൊടുത്തു. സാമ്പത്തികമുള്ള ഫാമിലിയാണ്. അതിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ അവരെന്തൊക്കെ എടുത്തു. ബാക്കി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇട്ടു. നമുക്കറിയാം, നമ്മൾ കണക്ക് കൂട്ടാൻ എളുപ്പത്തിന് ഇതിന് പത്ത് ശതമാനം ഇൻട്രസ്റ്റ് കണക്ക് കൂട്ടുക. അപ്പൊ തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയുടെ പത്ത് ശതമാനം, അതായത് ഒൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപ അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടും. ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഇൻട്രസ്റ്റ് കിട്ടു. പക്ഷെ ഒരു വർഷം കഴിഞ്ഞ് കൃത്യ ഇൻകം ടാക്സിന് അവർക്കൊരു നോട്ടീസ് കിട്ടി, നിങ്ങൾക്ക് നല്ല വരുമാനമുണ്ട്, പക്ഷെ നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്തിട്ട് കാണിക്കുന്നില്ല. അങ്ങനെ എന്റെ അടുത്ത് നോട്ടീസിന് മറുപടി എഴുതാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ റിട്ടേൺ ഫയൽ ചെയ്യാത്തത്? എന്നോടാരും പറഞ്ഞിട്ടില്ല. ആരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഫിക്സഡ് ഡിപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്ത് ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഇന്നയാളാണ്, അദ്ദേഹം ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ അക്കൗണ്ട് ഇൻട്രസ്റ്റിന് ടി ഡി എസ് പിടിക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാമോ? അതും അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ നോട്ടീസ് കിട്ടിയ സമയത്ത് നമ്മൾ നോക്കുമ്പോ ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ ഇവർക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നതിന് പകരം അതിന്റെ പത്ത് ശതമാനം തൊണ്ണൂറ്റെട്ടായിരം രൂപ അവരുടെ ടി ഡി എസ് പിടിച്ചു കഴിഞ്ഞു. ബാക്കി പൈസ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ.
ഈ തൊണ്ണൂറ്റെട്ടായിരം രൂപ ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അവര് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് അവർക്ക് തിരിച്ചെടുക്കാമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവര് പലിശ കിട്ടാൻ വേണ്ടിയിട്ടാ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുന്നത്. പക്ഷെ അവരുടെ ടി ഡി എസ് പിടിച്ചത് അവർ അറിഞ്ഞിട്ടില്ല. അവർക്ക് ആ പൈസ നഷ്ടപ്പെട്ട് വരുമ്പോൾ അവരുടെ വിഷമം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഈ മാർക്കറ്റ് ചെയ്ത ഏജന്റ് വിചാരിച്ചാൽ തൊണ്ണൂറ്റെണ്ണായിരം രൂപ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഇന്ന് ഇത് അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത്, നിങ്ങൾ ക്യാൻവാസ് ചെയ്യുന്ന ഓരോ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവരോട് ക്ലിയർ ആയിട്ടും പറയണം. എന്താണ് പറയേണ്ടത്? എല്ലാ ബാങ്കിലും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇൻട്രസ്റ്റിൽ നിന്ന് പത്ത് ശതമാനം ടി ഡി എസ് പിടിക്കും. ഇങ്ങനെ പിടിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഫിഫ്റ്റീൻ ജി ഫിഫ്റ്റീൻ എച്ച്, അതായത് ഫിഫ്റ്റീൻ ജി ഫോം എന്ന് പറയുന്നത് അറുപത് വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ അവര് ബാങ്കിൽ ഫിഫ്റ്റീൻ ജി ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ അവരുടെ ഇൻട്രസ്റ്റ് ടി ഡി എസ് പിടിക്കില്ല. അറുപത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ അവര് ഫിഫ്റ്റീൻ എച്ച് ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ അതിനകത്ത് ടി ഡി എസ് പിടിക്കില്ല. എന്താണ് ഫിഫ്റ്റീൻ ജിയിലെ ഫിഫ്റ്റീൻ എച്ച് പറയണേ? എനിക്ക് ടാക്സ് അടയ്ക്കാനുള്ള ബാധ്യതയില്ല, അതിനുള്ള ഇൻകം ഇല്ല, അതുകൊണ്ട് എന്റെ ഇൻട്രസ്റ്റ് നിങ്ങൾ ടി ഡി എസ് പിടിക്കണ്ട. അപ്പൊ ഫിഫ്റ്റീൻ ജിയോ ഫിഫ്റ്റീൻ എച്ചോ കൊടുക്കുമ്പോൾ അത് എല്ലാ വർഷവും കൊടുക്കണം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാല്, ഒരു ഒരു വ്യക്തി ഒരു അൻപത് ലക്ഷം രൂപ, അല്ല, കണക്കൂട്ടാൻ എളുപ്പത്തിന് നമുക്കൊരു പത്ത് ലക്ഷം രൂപ എന്ന് കരുതാം. ഒരു പത്ത് ലക്ഷം രൂപ മൂന്ന് വർഷത്തേക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുന്നു. പത്ത് ലക്ഷം രൂപ മൂന്ന് വർഷത്തേക്ക്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആ ഒരു വർഷം തോറുമുള്ള ഇൻട്രസ്റ്റ് ഒന്നും വേണ്ട, എനിക്ക് ഓരോ മൂന്ന് വർഷം കഴിഞ്ഞ് ഇൻട്രസ്റ്റ് ഉൾപ്പെടെ തിരിച്ചു തന്നാൽ മതി. കണക്കൂട്ടാൻ എളുപ്പത്തിന് ഇത് ഞാൻ പത്ത് ശതമാനം ഇൻട്രസ്റ്റ് ഒന്ന് കൂട്ടി. അപ്പൊ പത്ത് ലക്ഷം രൂപ പത്ത് ശതമാനം ഇൻട്രസ്റ്റ് ഇടുമ്പോൾ അദ്ദേഹം കരുതുന്നത് പത്ത് ശതമാനം എന്ന് പറഞ്ഞാല് ഒരു ലക്ഷം രൂപ അദ്ദേഹത്തിന് ഒരു വർഷം ഇൻട്രസ്റ്റ് കിട്ടും. പക്ഷെ ബാങ്ക് എന്ത് ചെയ്യും? ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപ ഇൻട്രസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ആ ഇൻട്രസ്റ്റിന്റെ പത്ത് ശതമാനം പതിനായിരം രൂപ ടി ഡി എസ് പിടിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, വർഷം തോറും എനിക്ക് ഇൻട്രസ്റ്റ് വേണ്ട, മൂന്ന് വർഷം കഴിയുമ്പോൾ ഒന്നിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞേക്കണേ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദ്യത്തെ വർഷം തൊണ്ണൂറായിരം രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റിനകത്ത് ടി ഡി എസ് പിടിച്ചു, സോറി പതിനായിരം രൂപ ടി ഡി എസ് പിടിച്ചിട്ട് ബാക്കി തൊണ്ണൂറായിരം രൂപ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടതുള്ളൂ. ആ തൊണ്ണൂറായിരം രൂപ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തിന്റെ കൂടെ രണ്ടാമത്തെ വർഷം അതിന്റെ പ്രിൻസിപ്പളിലേക്ക് വന്നു. അപ്പൊ രണ്ടാമത്തെ വർഷത്തെ അവരുടെ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ മുതലെന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്.
അപ്പൊ അതിന്റെ പത്ത് ശതമാനമാണ് അവർക്ക് അടുത്ത വർഷം ഇൻട്രസ്റ്റ് കിട്ടുന്നത്. പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന്റെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപ അവർക്ക് ഇൻട്രസ്റ്റ് കിട്ടണം. പക്ഷെ ആ വർഷവും ബാങ്ക് ടി ഡി എസ് പിടിച്ചു ഇതിന്റെ പത്ത് ശതമാനം. എത്ര? പത്ത് ലക്ഷത്തി സോറി പതിനായിരത്തി തൊള്ളായിരം രൂപ ടി ഡി എസ് പിടിച്ചിട്ട് ബാക്കി തൊണ്ണൂ തൊണ്ണൂറ്റി എണ്ണായിരത്തി ഒരുന്നൂറ് രൂപ അവർക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പൊ ബാങ്ക് ഇപ്പൊ രണ്ട് പ്രാവശ്യം ടി ഡി എസ് പിടിച്ചു. ആദ്യത്തെ വർഷം പതിനായിരം പിടിച്ചു, രണ്ടാമത്തെ വർഷം പതിനായിരത്തി തൊള്ളായിരം പിടിച്ചു. മൂന്നാമത്തെ വർഷമാകുമ്പോൾ ഈ ഇൻട്രസ്റ്റും കൂടെ കൂടി പ്രിൻസിപ്പളിന്റെ കൂടെ കൂടുന്നു തൊണ്ണൂറ്റെണ്ണായിരം രൂപ. അപ്പോ മൂന്നാമത്തെ വർഷത്തെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയാണ്. അപ്പൊ ഇതിന്റെ പത്ത് ശതമാനം, അതായത് പതിനോരായിരത്തി എണ്ണൂ പതിനോരായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ അവിടെ ഇൻട്രസ്റ്റ് പിടിക്കുന്നു. അല്ല, ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ ഇൻട്രസ്റ്റ് ഉണ്ട്. അതിനകത്ത് അതിന്റെ പത്ത് ശതമാനം പതിനോരായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ ഇൻട്രസ്റ്റ് പിടിച്ചു. അപ്പൊ മൂന്ന് വർഷവും കൂടെ നോക്കുമ്പോൾ ആദ്യത്തെ വർഷം പതിനായിരം രൂപ ടി ഡി എസ് പിടിച്ചു, രണ്ടാമത്തെ വർഷം പതിനായിരത്തി തൊള്ളായിരം രൂപ ടി ഡി എസ് പിടിച്ചു, രണ്ടാമത്തെ വർഷം പതിനോരായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ ടി ഡി എസ് പിടിച്ചു. അങ്ങനെ ആകെ മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ ആകെ ടി ഡി എസ് പിടിച്ചു കഴിഞ്ഞു. അപ്പൊ മൂന്നാമത്തെ വർഷം വിത്ത് ഇൻട്രസ്റ്റ് ഇവർക്ക് തിരിച്ചു കൊടുക്കുമ്പോ അവരുടെ കണക്കൂട്ടിൽ നിന്ന് മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ കുറവാണ്. അപ്പൊ ഈ കസ്റ്റമർ ഇത് അറിയുന്നില്ല. കസ്റ്റമർ ബാങ്കിൽ ചെല്ലുന്നു, എന്താ സംഭവിച്ചത്, എനിക്ക് ഇത്രയും പൈസ അല്ലല്ലോ കിട്ടേണ്ടത്, ബാക്കി പൈസ ടി ഡി എസ് പിടിച്ചു. നിങ്ങൾ ഇൻകം ടാക്സിന്റെ റിട്ടേൺ ഫയൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു ബാങ്കിന്റെ മാനേജർ പറയും. ഞങ്ങളെ പോലെ ഇൻകം ടാക്സിന്റെ പ്രാക്ടീഷണറുടെ അടുത്തേക്ക് അവർ വരുന്നു, ഞങ്ങൾ പറയുന്നു നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല, അതാത് വർഷം റിട്ടേൺ ഫയൽ ചെയ്തെങ്കിൽ മാത്രമേ ഇത് തിരിച്ചു കിട്ടുള്ളൂ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയമാണിപ്പോ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആരുടെയെങ്കിലും ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഏഴ് ലക്ഷത്തിൽ താഴെയാണ് ആകെ വരുമാനമെങ്കിൽ ടി ഡി എസ് പിടിച്ച തുക പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടും. പക്ഷെ ഇദ്ദേഹം നമ്മുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താ പറയാൻ പറ്റുക? ഈ രണ്ട് വർഷത്തെ ടി ഡി എസും തിരിച്ചു കിട്ടില്ല. കാരണം അത് പഴയ ടി ഡി എസ് ആ. ഏറ്റവും അവസാനം കഴിഞ്ഞ സാമ്പത്തിക വർഷം പിടിച്ച പതിനോരായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുടെ ടി ഡി എസ് മാത്രമേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുള്ളൂ. കസ്റ്റമർക്ക് എന്ത് തെറ്റാ സംഭവിച്ചത്? കസ്റ്റമർ നിങ്ങളിലെ പോലുള്ള ഓരോരുത്തരെ വിശ്വസിച്ച് ബാങ്കിൽ കൊണ്ടുപോയി പൈസ ഇട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഡിപ്പോസിറ്റ് മാർക്കറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അദ്ദേഹത്തോട് ഇൻട്രസ്റ്റ് മാത്രം പറഞ്ഞു കൊടുത്താൽ പോരാ, ബാക്കിയുള്ള കാര്യവും പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.
എന്താണ് പറയേണ്ടത്? പത്ത് ശതമാനം നിങ്ങളുടെ ടി ഡി എസ് പിടിക്കും, നിങ്ങൾ ഇൻകം ടാക്സിന് റിട്ടേൺ ഫയൽ തിരിച്ചു കിട്ടുമെന്ന് ക്ലിയർ ആയിട്ടും പറയണം. അപ്പൊ കസ്റ്റമർ ചോദ്യം ചോദിക്കും, ഞാൻ പലിശ വാങ്ങിച്ചിട്ടില്ലല്ലോ, ഞാൻ പലിശ മൂന്ന് വർഷം കഴിഞ്ഞ് തന്നാ മതി എന്ന് പറഞ്ഞിട്ടില്ലേ? പലിശ വാങ്ങിച്ചിട്ടില്ലെങ്കിലും ടി ഡി എസ് പിടിക്കും. Interest received or receivable, interest വാങ്ങിക്കുന്നതോ വാങ്ങിക്കാൻ അവകാശപ്പെട്ടതോ. ഈ കേസിൽ ഇൻട്രസ്റ്റ് വാങ്ങിക്കുന്നില്ല, പക്ഷെ വാങ്ങിക്കാൻ അവകാശപ്പെട്ടതാ, അതിനകത്തുനിന്ന് ബാങ്ക് ടി ഡി എസ് പിടിക്കും. അപ്പൊ ഫിക്സഡ് ഡിപ്പോസിറ്റും ആർ ഡിയും ഇങ്ങനെയുള്ള പ്രോഡക്ട്സ്, പെൻഷൻ ഫണ്ടൊക്കെ മാർക്കറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് ഇത് കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കണം. എന്റെ അടുത്ത് ഇൻകം ടാക്സിന് റിട്ടേൺ ഫയൽ ചെയ്യാൻ വരുന്ന കസ്റ്റമേഴ്സ് ഒരു പകുതി പേരോളം കഴിഞ്ഞ പല വർഷങ്ങളിൽ ഈ ടി ഡി എസ് നഷ്ടപ്പെട്ടവരാ. അവരോട് ചോദിക്കുമ്പോൾ അവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞ എന്നോടാരും പറഞ്ഞിട്ടില്ല എന്ന്. ഇതൊരു ബാങ്കിൽ, ഒരു വലിയൊരു ബാങ്കിൽ, ഒരു നാഷണലൈസ്ഡ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവർ കസ്റ്റമറോട് പറഞ്ഞിട്ടില്ലെങ്കിലും ആ കസ്റ്റമർക്ക് ഒരു പരാതി പറയാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മളെ നിങ്ങളെ പോലുള്ള ഓരോ വ്യക്തികളും മാർക്കറ്റ് ചെയ്യുന്ന കേസിൽ ആ കസ്റ്റമർക്ക് നിങ്ങളോട് വിരോധം തോന്നാം. ഒരു കസ്റ്റമറെ ബിൽഡ് ചെയ്യുന്ന എത്ര ബുദ്ധിമുട്ടിട്ടാ. അപ്പൊ ആ കസ്റ്റമറുടെ അടുത്ത് നിങ്ങൾക്ക് വേറൊരു പ്രോഡക്റ്റ് കൊണ്ട് പോകാൻ പറ്റാതെ വരും. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? നിങ്ങൾ മാർക്കറ്റ് ചെയ്തിട്ടുള്ള ഓരോ ഫിക്സഡ് ഡിപ്പോസിറ്റ് അക്കൗണ്ട്സിനെ കുറിച്ച് നിങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാകണം. ആ അക്കൗണ്ടിൽ നിന്ന് എത്ര രൂപയാണ് ടി ഡി എസ് പിടിക്കുന്നത് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ഞാൻ ഇപ്പൊ പറഞ്ഞത് ഈ ഫിനാ സാമ്പത്തിക വർഷം മുതല് ടി ഡി എസ് പിടിക്കുന്നതിന്റെ റൂള് അറുപത് വയസ്സിൽ താഴെയാണെങ്കിൽ അൻപതിനായിരം രൂപയോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ പത്ത് ശതമാനം ടി ഡി എസ് പിടിക്കും. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഒരു ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ പത്ത് ശതമാനം ടി ഡി എസ് പിടിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ നാൽപ്പതിനായിരം രൂപയോ അതിൽ കൂടുതലുണ്ടെങ്കിൽ പത്ത് ശതമാനം ടി ഡി എസ് പിടിക്കും. സീനിയർ സിറ്റിസൺ അൻപതിനായിരം രൂപയോ അതിൽ കൂടുതലുണ്ടെങ്കിൽ ടി ഡി എസ് പിടിക്കും. അപ്പൊ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾ മുഖേന ആരൊക്കെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ അവരുടെ എല്ലാം ഒരു ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കണം. ഒന്ന്, പത്ത് ലക്ഷം രൂപ പന്ത്രണ്ട് ശതമാനം ഇൻട്രസ്റ്റ് നമുക്ക് കണക്കൂട്ടാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഒരു വർഷത്തെ ഇൻട്രസ്റ്റ് ആയി. അപ്പൊ നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലായിട്ട് ഡെഫിനറ്റ് ആയിട്ടും ടി ഡി എസ് പിടിക്കും. കസ്റ്റമറോട് പറയണം. എന്ത് പറയണം? ടി ഡി എസ് പിടിക്കാം. അങ്ങനെ ടി ഡി എസ് പിടിക്കരുതില്ലെങ്കിൽ നിങ്ങൾ എല്ലാ വർഷവും സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിലേ പോയി ഫിഫ്റ്റീൻ ജി അല്ലെങ്കിൽ ഫിഫ്റ്റീൻ എച്ച് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഫിഫ്റ്റീൻ ജി ഫിഫ്റ്റീൻ എച്ച് കൊടുക്കേണ്ടത് എപ്പോഴും സാമ്പത്തിക വർഷത്തിന്റെ ആദ്യം. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം മൂന്ന് വർഷത്തേക്കുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞു. ഈ മൂന്ന് സാമ്പത്തിക വർഷത്തിലെ ഏപ്രിൽ മാസത്തിൽ തന്നെ ഫിഫ്റ്റീൻ ജി അല്ലെങ്കിൽ ഫിഫ്റ്റീൻ എച്ച് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ടി ഡി എസ് പിടിക്കില്ല.
പല ആളുകൾക്കും പറ്റുന്ന ഒരു കാര്യമാണ്, കെ എസ് എഫ് ഇ പോലുള്ള സ്ഥാപനങ്ങളിൽ ചിട്ടി ചേരും. ചിട്ടി ചേർന്നിട്ട് തൽക്കാലം ഇപ്പോഴത്തെ പൈസ ആവശ്യമില്ലല്ലോ അവിടെ കൊണ്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടും. കൃത്യമായിട്ടും അവർ പത്ത് ശതമാനം ഇൻട്രസ്റ്റ് ടി ഡി എസ് പിടിക്കും. കാരണം അത് നിയമം. പക്ഷെ കസ്റ്റമർ അറിയുന്നില്ല. കസ്റ്റമറിന് എല്ലാ ലാഭമാണല്ലോ ഇൻട്രസ്റ്റ് കൂട്ടിയിട്ട് നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ക്ലോസ് ചെയ്യാൻ ചെല്ലുമ്പോൾ അറിയുന്നത് ഇത്രയും രൂപ ടി ഡി എസ് പിടിച്ചു. അപ്പൊ ഇന്ന് ഈ ലൈവ് സെക്ഷൻ അറ്റൻഡ് ചെയ്യുന്ന ഓരോ വ്യക്തികളും തീരുമാനിക്കേണ്ട കാര്യം, എന്റെ ഒരു കസ്റ്റമർക്ക് ഇത് വരരുത്. അങ്ങനെ വരരുതെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ മുഖേന ക്യാൻ എന്നാ ഫിക്സഡ് ഡിപ്പോസിറ്റ് ബാങ്കിൽ ഇട്ടിട്ടുള്ള ഓരോ കസ്റ്റമേഴ്സിന്റെ ഒരു ലിസ്റ്റ് നിങ്ങൾക്കുണ്ടാകണം. ഒന്നാമത്തെ കസ്റ്റമർ അദ്ദേഹം ഇട്ടിട്ടുള്ളത് അഞ്ചു ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ, നിങ്ങൾ എഴുതി അഞ്ചു ലക്ഷം രൂപ എന്ന് എഴുതി, അതിന്റെ ഇൻട്രസ്റ്റ് എത്രയാണെന്ന് നേരെ എഴുതി, പന്ത്രണ്ട് ശതമാനമാണെന്നിരിക്കട്ടെ. ഒരു വർഷത്തെ ഇൻട്രസ്റ്റ് പന്തീരഞ്ച് അറുപതിനായിരം രൂപ ഇൻട്രസ്റ്റ് വളരെ ക്ലിയർ ആണ്. അതിനകത്ത് ടി ഡി എസ് പിടിക്കും. കഴിഞ്ഞ വർഷമാണെങ്കിലും ടി ഡി എസ് പിടിക്കും നാൽപ്പതിനായിരം രൂപ കൂടുതലാണ്. ഈ വർഷം മുതൽ ടി ഡി എസ് പിടിക്കും അൻപതിനായിരം രൂപ കൂടുതലാണ്. രണ്ടാമത്തെ കസ്റ്റമർ അദ്ദേഹം ഇട്ടിട്ടുള്ളത് രണ്ട് ലക്ഷം രൂപയുള്ളൂ, അതിന് പത്ത് ശതമാനം ഇൻട്രസ്റ്റേ ഉള്ളൂ. ഇരുപതിനായിരം രൂപ ഞാൻ എഴുതി ഇൻട്രസ്റ്റ് ക്ലിയർ ആണ്, അതിനകത്ത് ടി ഡി എസ് പിടിക്കില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഓരോന്നും ഓരോ എഴുതി നിങ്ങളൊരു ലിസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്താല് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് അവരെ അഡ്വൈസ് ചെയ്യാം, ഫിഫ്റ്റീൻ ജി അല്ലെങ്കിൽ ഫിഫ്റ്റീൻ എച്ച് സബ്മിറ്റ് ചെയ്യണം. രണ്ട്, ഈ സാമ്പത്തിക വർഷം കഴിഞ്ഞിട്ട് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് വരുമ്പോ നിങ്ങൾക്ക് ഈ കസ്റ്റമറെ അഡ്വൈസ് ചെയ്യാം, നിങ്ങളുടെ ഇൻട്രസ്റ്റിന് ടി ഡി എസ് പിടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടൊരു ടാക്സ് പ്രാക്ടീഷണറെ കണ്ടിട്ട് നിങ്ങൾ ഇത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ അവരറിയുള്ളൂ. ഒരു അഞ്ചു വർഷത്തെ ആറു വർഷത്തെ ഡിപ്പോസിറ്റ് ഇട്ടിട്ട് ആറു വർഷം കഴിഞ്ഞ് നിങ്ങളത് ഡബിൾ ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട്, ഫോർ എക്സാമ്പിൾ പത്ത് ലക്ഷം രൂപ ബാങ്കിൽ ഇടുന്നു, നിങ്ങൾ പറയുന്ന ആറു വർഷം കൊണ്ടത് ഡബിൾ ആവും. അദ്ദേഹത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ട്, പത്ത് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തു, കൃത്യം ആറു വർഷം കഴിയുമ്പോൾ ഇരുപത് ലക്ഷം രൂപയാകും എന്നൊരു സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൃത്യം ആറു വർഷം കഴിയുമ്പോൾ ബാങ്കിൽ ചെല്ലുക, പക്ഷെ അദ്ദേഹത്തിന്റെ ഇരുപത് ലക്ഷം രൂപ അവിടെ ഇല്ല. ടി ഡി എസ് പിടിച്ച തുക തിരിച്ചേ കിട്ടുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ സങ്കടം ഒന്ന് ആലോചിച്ച് ആ പൈസ ആര് കൊടുക്കും? ഒരു വർഷത്തെ ഡിപ്പോസിറ്റ് ആണെങ്കിൽ ആ കസ്റ്റമർ അത് അറിയും, കാരണം പൈസ മെച്യൂരിറ്റി എമൗണ്ട് വന്നു കഴിയുമ്പോൾ മനസ്സിലാകും പൈസ കുറവുണ്ട്, ടി ഡി എസ് പിടിച്ചു എന്ന് മാനേജർ പറയും, അദ്ദേഹം പോയി റിട്ടേൺ ഫയൽ തിരിച്ചെടുക്കും. പക്ഷെ ആറു വർഷത്തെ ഡിപ്പോസിറ്റ് ഇട്ട് കഴിയുമ്പോൾ ആ കസ്റ്റമർ ആറു വർഷത്തിന് ശേഷം ഇതറിയുന്നത്. അപ്പൊ ആദ്യത്തെ അഞ്ചു വർഷവും പിടിച്ച ടി ഡി എസ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ആറാമത്തെ ഒരു വർഷത്തെ ടി ഡി എസ് മാത്രമേ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുന്നുള്ളൂ. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. ആ കസ്റ്റമറെ കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
ഓരോ വർഷത്തെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിലും, കാരണം കിട്ടാനുള്ള ഇൻട്രസ്റ്റ്, ഈ ഒരേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് വന്നത്. നിങ്ങൾക്ക് കിട്ടാനുള്ള ഇൻട്രസ്റ്റിൽ നിന്ന് ടി ഡി എസ് പിടിക്കുമെന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണത്തെ ഇപ്പൊ തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയിട്ട ആളുടെ തൊണ്ണൂറ്റെണ്ണായിരം രൂപ ടി ഡി എസ് പിടിച്ച് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ കസ്റ്റമർക്ക് ഉണ്ടാകുന്ന വിഷമം ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു പക്ഷേ നിങ്ങളുടെ ബാങ്കിൽ അവർ ഇൻട്രസ്റ്റ് കൂടുതൽ കിട്ടുമെന്നോർത്തായിരിക്കും ഈ പൈസ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്തത്. അവിടെ ഇൻട്രസ്റ്റ് കൂടുതൽ കിട്ടുന്നതിന് പകരം നമുക്ക് ആ ഇൻട്രസ്റ്റിൽ നിന്ന് ടി ഡി എസ് പിടിച്ച് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവരെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? നാളെ നിങ്ങളുടെ ബാങ്കിൽ ഒരു പ്രോഡക്റ്റ് കൊണ്ട് അവ- അവരുടെ അടുത്ത് പോകാൻ പറ്റുമോ? അതുകൊണ്ട് ഇതിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. ഈ ഒരേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇന്നൊരു ലൈവ് സെക്ഷൻ ചെയ്തത്. നിങ്ങൾക്ക് ടി ഡി എസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാം. ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് മറുപടി തരും. എല്ലാവരും അറിയേണ്ട ചോദ്യങ്ങൾക്കാണെങ്കിൽ ഉത്തരത്തിലാണെങ്കിൽ ഞാൻ അടുത്ത ലൈവ് സെഷനിൽ അതിന് മറുപടി പറയാം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ഈ ഒരു സെക്ഷനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. ഞാൻ വീണ്ടും അടുത്തൊരു സെക്ഷൻ അടുത്ത ആഴ്ച വരുന്നത് അടുത്ത ആഴ്ച വരുന്ന സെക്ഷൻ എൻ ആർ ഐ കസ്റ്റമേഴ്സിന്റെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട, ഏതൊരു ബാങ്ക് എടുത്താലും അവരുടെ ഡിപ്പോസിറ്റിന്റെ ഒരു വലിയ ഭാഗം എൻ ആർ ഐ ഡിപ്പോസിറ്റാണ്. അപ്പൊ അവരുടെ ടാക്സുകളെ കുറിച്ച് ചില തെറ്റിദ്ധാരണകളുണ്ട്. അതേക്കുറിച്ച് അടുത്ത ആഴ്ചയിൽ ഞാൻ അടുത്ത സെക്ഷനിൽ ഞാൻ പറയാം. ഈ ഒരു സെക്ഷനിൽ ഞാൻ പറഞ്ഞ റെസിഡന്റ് ഇന്ത്യയിലുള്ള ആൾക്കാരെ കുറിച്ച് മാത്രം ഒരൊറ്റ പോയിന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. Fixed deposit T D S customer അറിയണം. അവർ റിട്ടേൺ ഫയൽ ചെയ്യാൻ നിങ്ങൾ അഡ്വൈസ് ചെയ്യണം. റിട്ടേൺ ഫയലിങ്ങിനെ കുറിച്ചോ ടി ഡി എസിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ഈ കമന്റ് ബോക്സിൽ ഇടുക. ഞാൻ കൃത്യമായിട്ട് അതിന് മറുപടി തരുന്നതായിരിക്കും. അങ്ങനെ ഓരോ പ്രാവശ്യവും നിങ്ങൾ ചെല്ലുമ്പോഴേക്കും ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് നിങ്ങൾക്ക് ഇൻകം ടാക്സിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വളരെ തറവായിട്ടിരിക്കും. നിങ്ങൾക്ക് ഏത് കസ്റ്റമർ പറഞ്ഞാലും നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ റെഗുലറായിട്ട് എന്റെ ചാനലിൽ വരുന്ന വീഡിയോസ് കാണുക. ആ, അതിനുശേഷം ഒരു ചാ- ഒരു സെക്ഷൻ ഞാൻ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് നമുക്ക് ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക. അതുകൊണ്ട് എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓ, നിങ്ങളുടെ ഓരോ എന്റെ ഓരോ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് കമന്റ് ബോക്സിൽ ഇടുക, സംശയങ്ങൾ ഇടുക. നമുക്ക് വീണ്ടും അടുത്ത ഒരു സെക്ഷനിൽ കാണാം. ശരി.